Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Amazon മഴക്കാടുകളിലേക്ക് ഒരു സാഹസിക യാത്ര പുസ്തകം പ്രകാശനം ചെയ്തു. അസ്മാബി കോളേജിൽ നടന്ന റാഫി കാട്ടിലാന്റെ ആമസോൺ മഴക്കാടുകളിലേക്ക് ഒരു സാഹസിക വിനോദയാത്ര എന്ന പുസ്തക പ്രകാശനം കയ്പമംഗലം M L A Tyson master നിർവഹിച്ചു.
പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രീ റാഫി അത്തരത്തിൽ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ കാണുന്ന പോസിറ്റീവ് സൈഡ്. വായന സംബന്ധിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന സമയമാണ്. വായനയുടെ കാര്യമോ മരിക്കുന്ന കാര്യം ജനിക്കുന്ന കാര്യമൊക്കെ പറയട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമുക്കറിയാം, ലോകത്തിലെല്ലാ പ്രധാനപ്പെട്ട ഏറ്റവും ഗൗരവപ്പെട്ട കൃതികളെല്ലാം ഈ എ ഐയുടെ കാലത്തും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ലിഖിത രൂപത്തിൽ തന്നെയാണ് ഇപ്പോഴും. അപ്പൊ അതുകൊണ്ട് വായനയുടെ പുതിയ ലോകം തുറക്കാൻ, യാത്രാ വിവരണത്തിൻ്റെതായിട്ടുള്ള പുതിയ പുതിയ മേഖലകൾ കടക്കാൻ, യാത്രാ വിവരണത്തിനപ്പുറത്തേക്ക് പുതിയ കഥ എഴുതാൻ, പുതിയ നോവലിലേക്ക് പോകാൻ ഒക്കെ കഴിയുന്ന രീതിയിൽ ഒരു നമ്മുടെ ഇടയിൽ നിന്ന് ഒരാളായി ശ്രീ റാഫിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ഒട്ടും ദീർഘിപ്പിക്കാതെ ഔപചാരികമായി ഈ പുസ്തക പ്രകാശനത്തിൽ എന്ന ചുമതല എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് ഞാൻ നിർവഹിച്ചതായി എല്ലാവരെയും അറിയിക്കുന്നു.
മുൻ റിട്ടയേർഡ് പ്രിൻസിപ്പാൾ നൂറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബോട്ടണി ഹെഡ് ഡോക്ടർ ഗിരിജ സ്വാഗതം പറഞ്ഞു. പുസ്തക പരിചയം കവിയും അധ്യാപികയുമായ ഹവ്വ ടീച്ചർ നിർവഹിച്ചു. ബോട്ടണി അലൂമിനിക്ക് വേണ്ടി റിട്ടയേർഡ് പ്രൊഫസർ നൂറുദ്ദീൻ റാഫി കാട്ടിലാന് സ്നേഹാദരം നൽകി ആദരിച്ചു. തുടർന്ന് ഗ്രന്ഥകാരൻ റാഫി കാട്ടിലാൻ മറുമൊഴിയും പി ജെ റാഫി നന്ദിയും പറഞ്ഞു. ചടങ്ങിന് ശേഷം ക്രിയേറ്റീവ് അസ്മാബിയൻസ് ഗായകരുടെ എഴുപത് എൺപതുകളിലെ ഗാനങ്ങൾ കോർത്തിണക്കിയ സായാഹ്ന സംഗീതമേള ഓർമ്മകൾ മരിക്കുമോ ചടങ്ങിനെ സംഗീത സാന്ദ്രമാക്കി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.